ഹായ്, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. Urulakkupperi Couples YouTube ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു പിക്കിൾസ് ഇടാമെന്ന് വിചാരിച്ച്. നമ്മൾ നേരത്തെ പാവയ്ക്ക, ക്യാരറ്റ്, മാങ്ങ ഇതൊക്കെ വെച്ചിട്ട് ഒരു പിക്കിൾസ് ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് ഒരു നാരങ്ങ പിക്കിൾസ് ഉണ്ടാക്കാമെന്ന് വെച്ചാൽ നാരങ്ങയൊക്കെ ഭയങ്കര വില. പക്ഷെ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ അമ്പലത്തിൽ പോയി ഈ നാരങ്ങയൊക്കെ കൊടുത്തിട്ട് ഓരോരുത്തർ ലേലത്തിലൊക്കെ വാങ്ങിക്കും. അപ്പോൾ അത് നല്ല ലാഭത്തിന് കിട്ടുന്നതാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് നാരങ്ങ എപ്പോഴും മിക്കപ്പോഴും ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോകുമ്പോഴത്തേക്ക് നാരങ്ങയൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നാരങ്ങ മേടിച്ച് ഒരു 2 മാല നാരങ്ങയാണ്. അപ്പോൾ അതിൽ ഒരു അച്ചാറിടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇന്നലെ തന്നെ ഞാൻ ഇത് ആവിയിൽ വെച്ച് പുഴുങ്ങിയിട്ട് രാത്രിയായപ്പോൾ പുള്ളിക്കാരൻ കട്ട് ചെയ്ത് തന്ന് അതിൻ്റെ കുരുവൊക്കെ കംപ്ലീറ്റ് എടുത്ത് മാറ്റി, കുരു ഇരുന്ന കഴിക്കും, അല്ലെങ്കിൽ പുഴു വരുമെന്ന് പറയും. അപ്പോൾ ആ കുരുവൊക്കെ കംപ്ലീറ്റ് മാറ്റിയിട്ട് കല്ലുപ്പ് വെച്ച് നല്ലവണ്ണം ഒന്ന് വിരകി വെച്ചിട്ടുണ്ട്. അതിനോട് തന്നെ ഞാൻ ഇന്ന് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, ശർക്കര, പച്ചമുളക്, ഞെട്ടുള്ള പച്ചമുളക് തന്നെ വേണം കേട്ടോ, കറിവേപ്പില ഇത്രയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അച്ചാറിട്ട് തുടങ്ങാം. ഓക്കെ, ഇവിടെ ഉണ്ടായതാണ് ശംഖുപുഷ്പത്തിൻ്റെ പൂവ്. അപ്പോൾ അത് ഞങ്ങൾ ഇപ്പോൾ ഒരുപാട് പൂവ്, മഴ പെയ്യും തോറും നല്ലവണ്ണം ഇഷ്ടം പോലെ പൂക്കളുണ്ടാവുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് ഞാൻ ഉണക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ശംഖുപുഷ്പത്തിൻ്റെ പൂവൊക്കെ ഇട്ട് ഒരു ഗ്ലാസ് കുടിക്കാമെന്ന് വിചാരിച്ച് കണ്ടാ. നിങ്ങളതുപോലെ ശംഖുപുഷ്പത്തിൻ്റെ പൂവുണ്ടെങ്കിൽ അതുപോലെ ഉണക്കിയെടുത്ത് നമ്മൾ ടിന്നിൽ സൂക്ഷിച്ച് വെച്ചിരുന്ന നല്ല ഔഷധമുള്ള സാധനമാണ്, അത് ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ അച്ചാറിടാൻ വേണ്ടി തുടങ്ങാൻ പോവാണ്. ഞാൻ ചീനിച്ചട്ടി വച്ചിരിക്കുകയാണ്. ചീനിച്ചട്ടി അടുപ്പ് വെക്കുകയാണ് ഞാൻ അച്ചാറുണ്ടാക്കാൻ. അച്ചാറുണ്ടാക്കി ഉണ്ടാക്കി തന്നെ ചീനിച്ചട്ടിയുടെ കളർ ഇങ്ങനെ അങ്ങ് മാറി. ഇവിടെ അച്ചാർ എപ്പോഴും വേണം. നാരങ്ങ നല്ല ഇതൊരു ഇതാണ്. നാരങ്ങ അച്ചാറിട്ട് വെച്ചിരുന്നാലേ അത് എത്ര നാൾ പഴകും തോറും നന്നായിട്ട് വരും. അപ്പം നാരങ്ങ ഇടാന്ന് വിചാരിച്ചു. എന്നോട് കോവയ്ക്ക ഇവിടെ കായ്ച്ചതാണ്. കോവയ്ക്ക മെഴുക്കുരട്ടി ഉച്ചയ്ക്കുള്ള ഊണും കൂടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കോവയ്ക്ക മെഴുക്കുരട്ടിയുണ്ട്, കുമ്പളങ്ങ പുളിശ്ശേരിയുണ്ട്. കുമ്പളങ്ങ പുളിശ്ശേരി കേക്കണ്ട. പിന്നെ പാവയ്ക്ക തോരൻ, അടിയിലിരിക്കുന്നത് തോരൻ അടിക്കുന്നത് ഇന്നലത്തെ മീൻകറിയാണ്. ഇന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഒരു 3 കഷ്ണമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഫ്രൈ ചെയ്യണം. അപ്പോൾ ചീനച്ചട്ടി നല്ല ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കത് എണ്ണ ഒഴിക്കാം. ഇവിടെ പോയത് ഏതാണ് ഉപയോഗിക്കണത്? നല്ലെണ്ണയാണ് ഉപയോഗിക്കണത്. ഞാൻ എപ്പോഴും അച്ചാറിന് നല്ലെണ്ണ ഉപയോഗിക്കും. അപ്പം നല്ലെണ്ണ ഇവിടെ ഇരിക്കട്ടെ. അപ്പം നമുക്ക് കുറച്ച് കടുകിടാം. ഈ മുളക് പൊടിയും വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് നല്ല വഴറ്റണം. വഴറ്റിയതിന് ശേഷം മുളക് പൊടി ഇട്ട് നല്ലവണ്ണം ചൂടാക്കി എടുത്തതിന് ശേഷമേ നാരങ്ങ ഇടാവൂ. അപ്പോൾ എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. ഒരു 2 ടീസ്പൂൺ കടുക് ചേർക്കാം.
അത് പൊട്ടി വരാറായി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ കൂടെ ഇഞ്ചി ചേർക്കാം. പൊട്ടലുണ്ട്. കടുകൊക്കെ പൊട്ടിത്തെറിക്കുന്നത്. ഹെൽമെറ്റ് ഇടണം.
വീണ്ടും
ഇഞ്ചി ഇട്ട് വെളുത്തുള്ളി ഇട്ട് പച്ചമുളക് ഇട്ട് കറിവേപ്പില ഇട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിപ്പോഴേ എനിക്ക് ഈ അച്ചാറിട്ട് വെച്ചിരുന്നാലേ ഓണത്തിന് നമുക്ക് ഓണത്തിൽ അല്ലെങ്കിൽ നല്ല മാതള നാരങ്ങ ഇടാനാണ്.
ഇത് ഓണത്തിനെടുക്കാന്ന് വിചാരിക്കണ്ട.
അനുമതിയിൽ ആ എവളെ ഇളയവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അച്ചാറെന്ന് പറഞ്ഞാൽ ജീവനാണ്. ഓണത്തിന് ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ ഓണത്തിന് സദ്യയുടെ ഇടയ്ക്ക് ഒരു മണം വരുന്നെങ്കിൽ ഈ നാരങ്ങ കേട്ട് ഏറ്റവും മണമുള്ളതാണ് മാതള നാരങ്ങ എന്ന് പറയുന്നത്. അവിടെ മുറിയിൽ ഭയങ്കര ബഹളം കേൾക്കുക. ഇതാ തുറന്നുവിടും,
തുറന്നു വിടാൻ.
ഇനി മുളക് പൊടി ഇടാണ്. നമുക്ക് മുളക് പൊടി എന്ന് വെച്ചാൽ ഇത്തിരി ഈ പിരിയ മുളകിൻ്റെ പൊടിയും അല്ലാത്ത മുളക് പൊടിയും കൂടെ ഞാൻ പൊടിച്ച് വെച്ചിരിക്കുകയാണ്. നമുക്ക് ഒരു കുറച്ച് ഞാൻ അളന്നിടണില്ല, ഒരു നമുക്കൊരു കളർ വരുന്നത് കണക്ക് തീ കുറച്ചിട്ട് ഇടാം. അച്ചാറിന് ഇത്തിരി മുളക് പൊടിയൊക്കെ വേണം. അതിന് നല്ലവണ്ണം മൂപ്പിച്ച് എടുക്കണം. വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർക്കാം. നാരങ്ങ ഇത്രയുണ്ട്. ഇത് ഇത്രയും ഇട്ടപ്പോൾ തന്നെ അച്ചാറിൻ്റെ ഒരു മണം അല്ലേ, നല്ല ഇതല്ലേ. അതിൻ്റെ കൂടെ നമ്മൾ ശർക്കരയും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു നുള്ളു മഞ്ഞപ്പൊടിയും കൂടെ ഇടാം. ശകലം മഞ്ഞപ്പൊടി കൂടെ ഇടണം, പൂപ്പലൊന്നും വരാതിരിക്കാനാണ്. ശകലം മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി ചേർക്കണം.
ഉലുവാപ്പൊടി ഒരു 2 ടീസ്പൂൺ. ഞാനൊരു ഒരളവ് കണക്കങ്ങ് തട്ടുകയാണ് ചെയ്യണത്. എനിക്ക് അളന്നിട്ടാലൊന്നും ശരിയാകത്തില്ല. ഞാനങ്ങ് തട്ടും, അത് അളവും കറക്റ്റായിരിക്കണം. എന്നാലും നല്ലോണം വഴറ്റി കായൊക്കെ നല്ലോണം ചേർക്കാം. ഓക്കെ, ഇനി നമ്മളിതിൽ കായം ചേർത്തു, ഉലുവാപ്പൊടി ചേർത്തു, മഞ്ഞപ്പൊടി ചേർത്തു. ഇതാ ഇനി നമ്മളിതിലോട്ട് ശർക്കര ചേർക്കാൻ പോവാം. കണ്ടോ, ഈ നാരങ്ങയ്ക്ക് ഏറ്റവും ടേസ്റ്റ് കൂട്ടുന്നത് ശർക്കരയും കൂടെ ചേർക്കുമ്പോഴത്തേക്കാണ്. കുറച്ച് ഉപ്പും കൂടെ ചേർക്കുകയാണ് ഞാൻ. പിന്നെ ഇതിൻ്റെ ഈ നാരങ്ങക്കറി പണ്ട് എൻ്റെ അമ്മ വയ്ക്കും, പക്ഷെ എൻ്റെ അമ്മ മധുരം ചേർക്കില്ല. ഇതിൻ്റെ ക്രെഡിറ്റ് ഞാൻ ഫുൾ എൻ്റെ അമ്മായിയമ്മയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അമ്മയിൽ നിന്ന് കണ്ടാണ് ഞാൻ ഈ ഓരോ പാചകങ്ങൾ ഒക്കെ കണ്ട് പഠിച്ച്. അന്നൊക്കെ അമ്മയുടെ ആയിരുന്നപ്പോഴത്തേക്ക് ഫോണൊന്നുമില്ലല്ലോ. അപ്പം നമ്മൾ ഇതും കൂടെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇത് നമ്മളിങ്ങനെ അടച്ച് അങ്ങോട്ട് ഇതാ നാളെ തണുത്തതിന് ശേഷം നമ്മളിതിൽ വിനാഗിരിയോ ഒന്നും ചേർക്കണ്ട, ഒന്നും ചേർക്കണ്ട. ഒന്ന് തിളക്കട്ടെ കണ്ട. അപ്പം വീഡിയോ കഴിഞ്ഞിട്ടില്ല. നമ്മളിതിന്ന് ഒരു ദിവസം ഫുള്ള് ഞാൻ ഇതെല്ലാം ആണ് ഇതങ്ങ് തണുത്തതിന് ശേഷം മൂടി വയ്ക്കാവൂ, ഇല്ലെങ്കിൽ അതിൻ്റെ വിയർപ്പും കൂടെ അതിലോട്ടാവും, വെള്ളമയാവും. അപ്പോൾ തണുത്തതിന് ശേഷം മൂടി വയ്ക്കാവൂ, മൂടി വയ്ക്കാവൂ, അല്ലെങ്കിൽ അതിൻ്റെ വെള്ളമയം ഒന്ന് പൂത്തു പോകും കേട്ടോ. അപ്പോൾ നാളെ ഞാൻ ഇതിൻ്റെ കണ്ടിന്യൂ ആയിട്ട് വീണ്ടും വരുന്നുണ്ട്. ഓക്കെ. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞു നാരങ്ങ ഞാൻ ഇട്ടിട്ട് ചീനിച്ചട്ടിയിൽ ഒരു ദിവസം മൊത്തം വച്ചിട്ട് ഇന്നെടുക്കാൻ പോവാണ് കേട്ടോ.
അയ്യോ.
അയ്യോ അടിപൊളി അടിപൊളി അടിപൊളി.
യാമി.
നാരങ്ങ എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മക്കൾ അവള് ഒരുത്തി അവിടെ ഇരുന്നുണ്ടെന്ന് അവളെ കണ്ടു. ആ അച്ഛൻ വന്നാ ദാ
ഓക്കെ, യാമി ടേസ്റ്റ് ചെയ്യണ്ടേ? ആ അപ്പൊ ഇതിന്റെ ടേസ്റ്റ് ചെയ്യണത് ആരായിരിക്കും?
ഇത് ടേസ്റ്റ് ചെയ്യണം, ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്യാം.
വേണ്ട, ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ആ രക്ഷയില്ല.
അത് ട്രൈ ചെയ്ത് നോക്കണം അല്ലേ എല്ലാവരും?
ഇന്നലെ ഞാൻ വീഡിയോ കോള് എൻ്റെ നാത്തൂന് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ അച്ചാറിടണമെന്ന് പറഞ്ഞു. അപ്പം അമ്മയ്ക്ക് പിന്നെയാണ് കൊടുത്തത്. ഉടനെ നാരങ്ങ ഇട്ടാ എനിക്ക് കുറച്ചിങ്ങോട്ട് പോരെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതങ്ങ് മറന്നേക്കാൻ പറഞ്ഞു. എന്തായാലും നാളെ പുള്ളിക്കാരൻ പോകുന്നുണ്ട്, കുറച്ച് നാരങ്ങ അമ്മയ്ക്ക് കൊടുത്തേക്കണം. അമ്മ അവിടെ അച്ചാറിട്ടാലും എനിക്ക് കൊടുത്തേക്കും. സൂപ്പർ, ഒരു രക്ഷയില്ല കേട്ടാ. ഉപ്പും
ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം അല്ലേ മാ?
എല്ലാവരും ട്രൈ ചെയ്തു. ഇതിൻ്റെ ഏറ്റവും വലിയ ഭംഗിയെന്ന് വെച്ചാൽ നമ്മുടെ ഈ മുളകില്ലേ, മുളക് ഞെട്ടോട് കൂടി ഇടണം. എല്ലാവരും പറയുമോ മുളക് ഭയങ്കര ഭയങ്കര വിഷാംശമുള്ള സാധനമാണ്. നമ്മൾ കുറേ നേരം വെള്ളത്തിൽ ഇട്ട് വിനാഗിരിയിലൊക്കെ കഴുകിയെടുത്ത് നല്ലവണ്ണം തുടച്ചതിന് ശേഷമേ മുളക് കട്ട് ചെയ്തിടാവൂ. അപ്പോൾ എല്ലാവരും ഇതുപോലെ നാരങ്ങ അച്ചാർ ഇട്ട് നോക്കുക. ചിലർ മധുരം ഇടുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞങ്ങൾ ശർക്കര ഇട്ട് ഉണ്ടാക്കിയതാണ് ഈ അച്ചാർ. എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും. നല്ല നയന്ന് വരുന്തോറും നാരങ്ങ രുചി കൂടിക്കൊണ്ടേയിരിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ബൈ.